കേരള കോൺഗ്രസ് മാണി വിഭാഗം പത്തനംതിട്ട ജില്ലാ മുൻ പ്രസിഡന്റാണ് എൻ.എം. രാജു. ഇയാളെ കൂടാതെ ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൺ ജോർജ് എന്നിവരാണ് പിടിയിലായത്. നിക്ഷേപത്തുക മടക്കി നൽകാതെ വഞ്ചിച്ചു എന്ന പരാതികളിന്മേലാണ് നടപടി. നെടുമ്പറമ്പിൽ ഫിനാൻസ്, നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്നിങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയാണ് പണം സ്വീകരിച്ചത്. ഈ പണത്തിൽ വലിയൊരു പങ്ക് ഓട്ടോമൊബൈൽ, റിയൽ എസ്റ്റേറ്റ്, ടെക്സ്റ്റൈൽസ് മേഖലകളിൽ നിക്ഷേപിച്ചതായാണ് വിവരം. 2 മാസം മുൻപ് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അമേരിക്കൻ മലയാളി നൽകിയ പരാതി പിന്നീട് ഒത്തുതീർന്നു. സമാന നിലയിൽ ഉയർന്ന പരാതികളിന്മേൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട എഫ്ഐആർ റദ്ദാക്കാൻ നിയമ നടപടികൾ തുടരുന്നതിനിടെയാണ് അറസ്റ്റ്. ആദ്യഘട്ടത്തിൽ പരാതിപ്പെട്ടവർക്ക് പണം തിരികെ കിട്ടിയെങ്കിൽ പിന്നീട് അതുണ്ടായില്ല. അതോടെ പരാതിക്കാരുടെ എണ്ണം കൂടി. വഞ്ചിക്കപ്പെട്ട നിക്ഷേപകർ കഴിഞ്ഞ മാസം 20-ന് എൻ.എം. രാജുവിന്റെ തിരുവല്ലയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. എല്ലാവരുടെയും പണം തിരികെ നൽകുമെന്നായിരുന്നു അന്നും രാജു നൽകിയ ഉറപ്പ്. വിവിധ ജില്ലകളിലെ 100-ലധികം ശാഖകളിലൂടെ 500 കോടിയിലധികം രൂപ തട്ടിയെടുക്കപ്പെട്ടുവെന്നാണ് കണക്കാക്കുന്നത്. സ്ഥാപന ഉടമകൾ പിടിയിലായതോടെ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തുമെന്നാണ് സൂചനകൾ. 3.5 വർഷത്തിനിടെ നിക്ഷേപകരെ വഞ്ചിച്ച് പത്തനംതിട്ടയിൽ പൂട്ടിപ്പോകുന്ന ആറാമത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനമാണ് നെടുമ്പറമ്പിൽ. Mathrubhumi News, പത്തനംതിട്ട.